സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സമാപന സമ്മേളനം അലങ്കോലമായ സംഭവത്തിൽ അന്വേഷണം. മൂന്നംഗ സമിതിയെ നിയോഗിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം. തിരുനാവായ, നാവാമുകുന്ദ, കോതമംഗലം മാർ ബേസിൽ സ്കൂളുകളോട് വിശദീകരണം തേടും.
സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സമാപന സമ്മേളനം അലങ്കോലപ്പെടുത്താൻ ശ്രമമുണ്ടായെന്ന വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണത്തിന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്വേഷണത്തിനായി മൂന്നംഗ സമിതിയെ നിയോഗിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് additional secretary M I Meenambika, joint secretary Bijukumar B T, S C R T director doctor Jayaprakash R K തുടങ്ങിയവരാണ് സമിതി അംഗങ്ങൾ. രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലായിരുന്നു തീരുമാനം. സമ്മേളനം അലങ്കോലപ്പെടുത്താനുള്ള ശ്രമം നടത്തിയത് തിരുനാവായ, നാവാമുകുന്ദ, കോതമംഗലം മാർ ബേസിൽ എന്നീ സ്കൂളുകളാണെന്ന വിമർശനം മന്ത്രി ഇന്നലെ ഉയർത്തിയിരുന്നു. അതേ തുടർന്ന് അന്വേഷണത്തിന്റെ ഭാഗമായി ഇരു സ്കൂളുകളോടും വിശദീകരണം തേടും. മേളയിൽ സ്പോർട്സ് സ്കൂളുകളും ജനറൽ സ്കൂളുകളും ഒരുമിച്ച് മത്സരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ മികച്ച സ്കൂളിനെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പഠനം നടത്താനും യോഗത്തിൽ തീരുമാനിച്ചു. സമാന വിഷയത്തെ ചൊല്ലിയായിരുന്നു മേളയിൽ തർക്കമുയർന്നത്. ഇത് സംബന്ധിച്ച് പഠനം നടത്തി പ്രപ്പോസൽ തയ്യാറാക്കാൻ കായിക രംഗത്തെ വിദഗ്ധരടങ്ങുന്ന സമിതിയെ നിയോഗിക്കും. കൂടാതെ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അനിവാര്യമെങ്കിൽ മാനുവൽ പരിഷ്കരണമടക്കം നടത്താനും ആലോചനയുണ്ട്. Kerala Vision News, Thiruvananthapuram.